രുചിരനയനൻ, കണ്ടാൽ തന്നെ മയങ്ങിപ്പോവും നമ്മൾ, അങ്ങനത്തെ കണ്ണുകൾ. അങ്ങനെയുള്ള നീ നരസിംഹവുമാണ്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് കളിക്കാൻ പോകുമ്പോൾ ഓർക്കണം, അത് ഉണ്ണി മാത്രല്ല, സിംഹവുമാണ്. ആ ഭഗവാനാണ് കുചേലൻ്റെ ഒപ്പം ഒരേ കട്ടിലിൽ കയ്യും പിടിച്ചിരിക്കുന്നത്. കുചേലനെ കണ്ടതോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ആ വിശപ്പങ്ങോട്ട് ഇരട്ടിച്ചു. എന്ത് വിശപ്പാ! ഒരു ഭക്തൻ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്നൊരു വിശപ്പുണ്ട് ഭഗവാൻ. കഴിച്ച കഴിക്കലിൽ കുചേലന് കൊടുക്കാവുന്നതൊക്കെ ഭഗവാൻ കൊടുത്തു. ഞാൻ എല്ലാ സ്ഥലത്തും പറയാറുണ്ട്, ഗുരുവായൂരപ്പൻ എന്തും കയ്യിൽ തരില്ല, വീട്ടിലേ കൊടുക്കുള്ളൂ. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും വീട്ടിലേ തരുള്ളൂ. ഭഗവാന്റെ അവിടെ പണിതാ ഭഗവാൻ വീട്ടിലിട്ട് പണിയും, കുടുംബം തോണ്ടി തരും. ഭഗവാന് നല്ലത് ചെയ്താൽ, പ്രപഞ്ചത്തിന് നല്ലത് ചെയ്താൽ ഭഗവാൻ അത് വീട്ടിൽ തരും. ഭഗവാനെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല അതിലർത്ഥം. ഭഗവാൻ ഏറ്റവും ഇഷ്ടമല്ലാത്തൊരൊറ്റ കാര്യമുള്ളൂ, അദ്ദേഹത്തിന്റെ പേരുപയോഗിച്ച് സാധുക്കളെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്നവൻ എവിടെയുണ്ടോ അവനിട്ടിട്ടാണ് ഭഗവാൻ പണി കൊടുക്കുക. അല്ലാതെ ഭഗവാന്റെ മുതൽ മോഷ്ടിച്ചാൽ പോലും ഭഗവാൻ ഒന്നും തിരിഞ്ഞു നോക്കാറില്ല, പലപ്പോഴും സംഭവിക്കാറില്ല. അദ്ദേഹത്തിന് അതൊരു വിഷയമല്ല. ഗുരുവായൂരപ്പൻ കണ്ണു തുറക്കുന്നത് എപ്പോഴും അദ്ദേഹത്തിന്റെ പേരെടുത്തിട്ട് ദുർവിനിയോഗം ചെയ്തിട്ട് മറ്റൊരാളെ ദ്രോഹിക്കാനോ മുതലെടുപ്പ് നടത്താനോ ഉപയോഗിക്കുന്ന ഭക്തവേഷം കെട്ടിയിട്ടുള്ള വർഗങ്ങളുണ്ടല്ലോ, അവരെയാണ് ഭഗവാൻ ശരിക്കും പിടിക്കുക. ആദ്യം നന്നായി വളർത്തും, വളർത്തി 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 മറ്റൊരു മതഗ്രന്ഥത്തിൽ പറയണതുപോലെ പന പോലെ വളർത്തും, എന്നിട്ട് അടിയോടങ്ങോട്ട് വെട്ടും. അത് ഗുരുവായൂരപ്പൻ്റെ ഒരു രീതിയാണ്. ജരാസന്ധനെയൊക്കെ വളർത്തി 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 എവിടെ എത്തിച്ചു അല്ലേ? എന്നിട്ട് എങ്ങനെയാ വെട്ടിയത്? അതുപോലെ വളർത്തി വെട്ടും. അത് ഗുരുവായൂരപ്പൻ്റെ ഒരു സ്വഭാവമാണ്. കുചേലന്റെ കാര്യത്തിലാണ് ആ നല്ലത് കൊടുത്തതിന്റെ കുടുംബത്താ കൊടുത്തത്.